നമസ്കാരം. ഇന്നത്തെ കാലത്ത് മാതാപിതാക്കൾ എന്താണെന്നോ ഏതാണെന്നോ അറിയാത്ത ഒരു സാഹചര്യമാണ് ഇന്നത്തെ ജനറേഷൻ വളർന്നു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്: നമ്മൾ പ്രായമാകുമ്പോൾ അല്ലെങ്കിൽ ഒരു ചുവട് വെച്ച് നടക്കാൻ തുടങ്ങുമ്പോൾ നമ്മളുടെ മാതാപിതാക്കൾ നമ്മളെ ആ നിലയിലേക്ക് എത്താൻ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് വയ്യാണ്ടാവുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ ഒരു തണൽ അവരെ ആശ്രയിക്കുമ്പോൾ നമ്മൾ പലരും ചെയ്യുന്നത് അവരെ അനാഥാലയത്തിലേക്കോ അല്ലെങ്കിൽ ക്ഷേത്ര നടയിലേക്കോ തള്ളുന്നതാണ്. എന്തിനാണ് ഇങ്ങനെയൊരു ഫാദേഴ്സ് ഡേ, മദേഴ്സ് ഡേ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വായിച്ച ഒരു ഫാദേഴ്സ് ഡേ കുറിപ്പാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. അതിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ അച്ഛനെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി. ഭാര്യയുടെ നിരന്തരമുള്ള ശല്യം സഹിക്കവയ്യാതെ വന്നപ്പോഴാണ് ഞാൻ അങ്ങനെയൊരു തീരുമാനത്തിൽ എത്തുന്നത്. പ്രായമായതുകൊണ്ട് തന്നെ അച്ഛന് ന്യൂറോ പ്രശ്നങ്ങളും ഓർമ്മക്കുറവും ഉണ്ടായിരുന്നു. അതിൻ്റെതായ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വന്നത് വീട്ടമ്മയായ എൻ്റെ ഭാര്യയ്ക്കായിരുന്നു. എങ്ങട്ടേലുമൊക്കെ ഇറങ്ങിപ്പോവുക, അറിയാതെ മലമൂത്ര വിസർജനം നടത്തുക, മുറ്റത്തൊക്കെ പോയി ചെളിയുമായി വീടിനകത്ത് കയറുക, ഫ്രിഡ്ജ്, പൈപ്പ് മുതലായവയൊക്കെ തുറന്നിട്ട് പോവുക, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ എൻ്റെ അച്ഛൻ കാരണം അവൾ നേരിട്ടിരുന്നു. ഇതിന്റെ പേരിൽ പലപ്പോഴും ഞങ്ങൾ തമ്മിൽ കലഹിച്ചിരുന്നതും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അച്ഛനെ വൃദ്ധസദനത്തിൽ ആക്കുന്നതിനെ കുറിച്ച് അവൾ എന്നോട് പറയുന്നത്. നമ്മൾ കുട്ടികൾക്ക് ഫീസ് കൊടുക്കുന്നത് പോലെ ഒരു തുക മാസം തോറും നൽകുകയാണെങ്കിൽ അച്ഛനെ അവർ നോക്കിക്കോളും. അവളുടെ തന്നെ ഒരു സുഹൃത്ത് വഴിയാണ് ആ വൃദ്ധസദനത്തെക്കുറിച്ച് അവൾ അറിയുന്നത്. അച്ഛൻ കാരണം എന്റെ കുടുംബജീവിതം തന്നെ തകരാറിലാകും എന്ന അവസ്ഥ ആയിരുന്നതുകൊണ്ട് ഞാനും അതിനെക്കുറിച്ച് ചിന്തിച്ചു. അച്ഛൻ ഇവിടെ നിൽക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് വൃദ്ധസദനം തന്നെയാണെന്ന് എനിക്കും തോന്നി. ഓർമ്മക്കുറവായതുകൊണ്ട് തന്നെ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ബുദ്ധിമുട്ട് ഉണ്ടായില്ല. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഞാൻ അച്ഛനുമായി വൃദ്ധസദനത്തിലേക്ക് യാത്രയായത്. ഞങ്ങളുടെ സ്ഥലത്ത് നിന്നും കുറച്ച് ദൂരെയാണ്. തന്നെ മകൻ ഉപേക്ഷിക്കാൻ കൊണ്ടുപോവുകയാണെന്നത് അറിയാതെ അച്ഛൻ വണ്ടിയുടെ ഗ്ലാസ് താഴ്ത്തി യാത്ര ആസ്വദിക്കുകയാണ്. കുറെ നാളായി അച്ഛൻ ഒരു യാത്ര പോയിട്ട്. ഓർമ്മക്കുറവുള്ളത് കൊണ്ട് തന്നെ ഇപ്പോഴും വീടിനുള്ളിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു പതിവ്. അച്ഛൻ റിട്ടയർഡ് ആകുന്നത് വരെ ഗൾഫിലായിരുന്നതുകൊണ്ട് അച്ഛനുമായി വലിയ വൈകാരിക ബന്ധമൊന്നും എനിക്കില്ലായിരുന്നു. അച്ഛൻ എന്ന പദവി അലങ്കരിക്കുന്ന ഒരാൾ അത്രമാത്രം. അമ്മ മരിച്ചതോടെയാണ് അച്ഛൻ ഓർമ്മയുടെ പ്രശ്നങ്ങൾ തുടങ്ങിയത്. അതോടെ വല്ലപ്പോഴും കൂടി ഉണ്ടായിരുന്ന ചോദ്യവും പറച്ചിലും ഇല്ലാതായി. അതുകൊണ്ട് തന്നെ അച്ഛനുമായി വൃദ്ധസദനത്തിൽ പോകുമ്പോഴും എനിക്ക് വലിയ വിഷമമൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ അവിടെ എത്തി. വൃദ്ധസദനത്തിൽ എത്തി. നല്ല വൃത്തിയുള്ള അന്തരീക്ഷം. അച്ഛന്റെ പ്രായത്തിലുള്ള നിരവധി പേരെ എനിക്കവിടെ കാണാനായി. ഡോക്യുമെന്റ്സ് എല്ലാം ഒപ്പിട്ട് നൽകി അച്ഛനെ ഞാൻ അവിടെ ആക്കി. പോകാൻ നേരം അവിടെയുള്ളവർ ബോധ്യപ്പെടുത്താനായി യാത്ര പറയാൻ ഞാൻ അച്ഛന്റെ മുറിയിൽ പോയി.
സാധാരണ ഗൗരവഭാവത്തിൽ കാണാറുള്ള അച്ഛന്റെ മുഖത്ത് എന്തൊക്കെയോ മനസ്സിലായ പോലൊരു വിഷാദഭാവം. കുറ്റബോധം കൊണ്ട് എന്റെ തല താഴ്ന്നുപോയി. ആ സമയം അധിക നേരം നിൽക്കാതെ തന്നെ ഞാൻ അവിടെ നിന്നും ഇറങ്ങി. പോകാൻ നേരം സെക്യൂരിറ്റിക്ക് കൈമടക്കായി ഒരു 500 രൂപയും കൊടുത്തു. അച്ഛനെ ശ്രദ്ധിച്ചോളാൻ പറഞ്ഞേൽപ്പിച്ചു. തിരികെ വീട്ടിലെത്തിയപ്പോൾ വല്ലാത്തൊരു നിശബ്ദത എനിക്ക് അവിടെ അനുഭവപ്പെട്ടു. അച്ചാച്ചൻ പോയ വിഷമത്തിലായിരുന്നു കുട്ടികൾ. ഭാര്യയുടെ സ്ഥിരം അച്ഛനെക്കുറിച്ചുള്ള പരാതികളില്ല. എന്തോ അവളും മൗനത്തിലാണ്. പോകാൻ നേരം അച്ഛൻ എന്നെ നോക്കിയ ആ നോട്ടം എന്റെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോഴും വിഷമമാണോ കുറ്റബോധമാണോ എന്നറിയില്ല, എന്തോ എനിക്ക് പറ്റിയിരിക്കുന്നു. നല്ല ക്ഷീണം തോന്നിയതുകൊണ്ടും വിശപ്പ് തോന്നാത്തതുകൊണ്ടും കുറച്ച് വെള്ളം കുടിച്ച് ഞാൻ കിടന്നു. ഞാൻ ചെയ്തത് തെറ്റായി പോയോ എന്ന കുറ്റബോധം എന്നെ അപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഓരോന്ന് ഓർത്ത് കിടന്ന് ഞാൻ എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഇടയ്ക്കെപ്പോഴോ എന്റെ ഫോൺ തുടരെ റിങ് ചെയ്യുന്നത് കേട്ടാണ് ഞാൻ ഞെട്ടി എഴുന്നേൽക്കുന്നത്. യാത്രയുടെ ക്ഷീണത്തിൽ നല്ല ഉറക്കത്തിലായിരുന്നു ഞാൻ. പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്നുള്ള കോളായിരുന്നു അത്. ഫോൺ എടുക്കുമ്പോൾ പോലും ഞാൻ പാതി മയക്കത്തിലായിരുന്നു. അങ്ങേ തലയ്ക്കൽ ഞാൻ അച്ഛനെ ആക്കിയ വൃദ്ധസദനത്തിലെ സെക്യൂരിറ്റിയാണ്. ഞാൻ സാറിന്റെ അച്ഛൻ മരിച്ചുപോയി, സാർ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരണം, ഇത്രയുമായിരുന്നു അയാൾ പറഞ്ഞത്. എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ചുറ്റും എല്ലാം കീഴിൽ മറയുന്നത് പോലെ. എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. മേശയിൽ തട്ടി വീണ എന്നെ ഭാര്യ പിരിച്ചെഴുന്നേൽപ്പിച്ചു. കുറച്ച് വെള്ളം തന്നപ്പോഴാണ് എനിക്ക് സ്വബോധം വീണ്ടെടുക്കാനായത്. ഞാൻ ഉടനെ തന്നെ ഡ്രസ്സ് എടുത്തിട്ടിട്ട് വൃദ്ധസദനത്തിലോട്ട് പുറപ്പെടാനൊരുങ്ങി. എങ്ങോട്ടാണെന്ന് അവൾ പല ആവർത്തി ചോദിച്ചെങ്കിലും ഞാൻ ഒന്നും മിണ്ടിയില്ല. കുറ്റാക്കൂരിരുട്ടിലൂടെ ഞാൻ കാറുമായി യാത്രയായി. സങ്കടം കൊണ്ട് ഒന്നും പൊട്ടിക്കരയണമെന്ന് എനിക്കുണ്ട്. പക്ഷേ ഒരിറ്റ് കണ്ണീര് പുറത്തേക്ക് വരുന്നില്ല. എന്താണ് അച്ഛന് പറ്റിയത്? അങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നുമില്ല. വണ്ടി ഓടിക്കുന്നതിനിടയിൽ ഞാൻ മറന്നുപോരുന്ന പല ഓർമ്മകളും എന്റെ മുന്നിലേക്ക് ഓരോന്നായി തെളിഞ്ഞു വന്നു. എന്റെ ചെറുപ്പത്തിലെ ഞങ്ങൾ യാത്ര പോയതും അച്ഛൻ എനിക്ക് ഊഞ്ഞാലാട്ടി തന്നതും സൈക്കിൾ ചവിട്ടാൻ പഠിപ്പിച്ചതും സ്കൂളിൽ കൊണ്ട് പോയി വിട്ടിരുന്നതും അമ്മ അടിക്കാൻ ഓടിക്കുമ്പോൾ എന്നെ രക്ഷിച്ചിരുന്നതും അങ്ങനെ എല്ലാം തിയേറ്ററിൽ സിനിമ കാണുന്ന ക്ലാരിറ്റിയിൽ എനിക്ക് മുന്നിൽ തെളിഞ്ഞു വന്നു. അതേ അച്ഛൻ എനിക്ക് അമ്മയേക്കാൾ പ്രിയപ്പെട്ടവനായിരുന്നു. എന്നെ പഠിപ്പിക്കാനാണ് അച്ഛൻ മനസ്സില്ലാ മനസ്സോടെ ഗൾഫിലേക്ക് പോകുന്നത്. അങ്ങനെ എപ്പോഴാ ഞങ്ങൾ തമ്മിൽ പതിയെ പതിയെ അകന്നു. എല്ലാ ബാധ്യതകളും തീർത്ത് അച്ഛൻ തിരികെ നാട്ടിലെത്തുമ്പോൾ പുതിയ കൂട്ടുകെട്ടുകളൊക്കെയായി ഞാൻ പൂർണ്ണമായും അച്ഛനിൽ നിന്നും അകന്നിരുന്നു. വീട്ടിലുണ്ടെങ്കിൽ പോലും ഗൗരവക്കാരനായ അച്ഛന്റെ മുന്നിൽ പെടാതിരിക്കാനാണ് ഞാൻ പലപ്പോഴും ശ്രമിച്ചിരുന്നത്. ഈ ചിന്തകൾക്കിടയിൽ എപ്പോഴോ എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു.
കണ്ണുകൾ നിറഞ്ഞ് കാഴ്ച മങ്ങി. ഒരു വിധത്തിലാണ് വണ്ടിയോടിച്ച് ഞാൻ വൃദ്ധസദനത്തിന്റെ ഗേറ്റിന് മുന്നിലെത്തിയത്. ഗേറ്റിന് മുന്നിൽ എന്റെ വണ്ടി കണ്ട് സെക്യൂരിറ്റി എന്റെ അടുത്തേക്ക് ചിരിച്ചുകൊണ്ട് ഓടി വന്നു. എന്തു പറ്റി സാറേ, അതിരാവിലെ തന്നെ അച്ഛനെ മിസ് ചെയ്തു അല്ലേ? അയാൾ ചോദിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വല്ലതും പറയുന്നതിന് മുന്നേ തന്നെ അയാൾ തുടർന്നു. പലരും ഇതുപോലെ അച്ഛനമ്മമാരെ കൊണ്ടാക്കിയിട്ട് പിറ്റേന്ന് രാവിലെ സാറിനെ പോലെ ഓടി വരാറുണ്ട്. ഇത്രയും പറഞ്ഞ് അയാൾ എന്നെ ഹാളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അതാ എന്റെ അച്ഛൻ അവിടുത്തെ അന്തേവാസികൾക്കൊപ്പം ഇരുന്ന് ചായ കുടിക്കുന്നു. ഞാൻ ഓടി അച്ഛന്റെ അടുക്കൽ ചെന്നു. ഒരു കുഴപ്പവുമില്ല. എനിക്കെന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഒന്ന് കെട്ടിപ്പിടിച്ചു കരയണമെന്നുണ്ടായിരുന്നു എനിക്ക്, പക്ഷേ കഴിഞ്ഞില്ല. എനിക്ക് സന്തോഷം കൊണ്ട് കാല് നിലത്ത് വെക്കാൻ ആവുന്നില്ലായിരുന്നു. അതേസമയം തന്നെ ആ സെക്യൂരിറ്റിയോട് നല്ല ദേഷ്യവും തോന്നി. ഞാൻ അയാളോട് ദേഷ്യത്തോടെ ചോദിച്ചു, നിങ്ങളല്ലേ എന്നെ രാവിലെ വിളിച്ചത്? ഇല്ല സാറേ, ഞാൻ വിളിച്ചില്ല. വിളിക്കാൻ സാർ എനിക്ക് നമ്പറൊന്നും തന്നില്ലായിരുന്നല്ലോ, അയാൾ പറഞ്ഞു. അതും കൂടെ കേട്ടതോടെ എനിക്ക് നല്ല ദേഷ്യം വന്നു. ഞാൻ ഉടൻ തന്നെ ഫോൺ എടുത്ത് വന്ന കോളുകൾ നോക്കി. ഇല്ല, കോളുകളൊന്നും തന്നെ വന്നിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്നറിയാതെ ആ ഷോക്കിൽ കുറച്ചുനേരം ഞാൻ അവിടെ ഇരുന്നു. ഞാൻ സ്വപ്നം കണ്ടതാണോ അതോ എനിക്ക് തോന്നിയതാണോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും അപ്പോഴേക്കും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചിരുന്നു. ഇവിടെ നിന്നും യാത്ര തിരിക്കുമ്പോൾ എന്റെ ഒപ്പം എന്റെ അച്ഛനുമുണ്ടാകും. ഈ വാക്കുകൾ ഒരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഞാൻ വായിച്ചതാണ്. ഇന്നത്തെ കാലത്ത് ഏത് മനുഷ്യരും വിദ്യാഭ്യാസം കൂടുതലാണോ അതോ വിവരം കൂടിയതുകൊണ്ടാണോ എന്നറിഞ്ഞൂടാ. ആ വിവരത്തിലാണ് ഇങ്ങനെയൊരു സൽക്കർമ്മങ്ങൾ അവർ ചെയ്യുന്നത്, മാതാപിതാക്കളെ അനാഥാലയങ്ങളിലും ക്ഷേത്രനടയിലും തള്ളുന്നത്. എന്നിരുന്നാലും ഇനിയൊരിക്കലും മനുഷ്യർക്ക് ഇങ്ങനെയൊരു ചിന്താഗതി ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു.